എളവള്ളിയിൽ CPM party നേതൃത്വത്തോടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രണ്ട് പ്രവർത്തകർ രാജിവെച്ചു. ചിറ്റാട്ടുകര ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ കാട്ടേരി ബ്രാഞ്ചിലെ പ്രവർത്തകരാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചത്. പാർട്ടി നേതൃത്വത്തിൽ നിന്നുള്ള അവഗണനയിലും പാർട്ടിയുടെ ഒത്താശയോടെ നടക്കുന്ന അഴിമതിയിലും പ്രതിഷേധിച്ചാണ് രാജിയെന്ന് പ്രവർത്തകർ ബ്രാഞ്ച് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ പറഞ്ഞു. CS Sarath, KV Vijeesh എന്നിവരാണ് അംഗത്വം രാജിവെച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സിന് മുന്നിൽ പാർട്ടി മുട്ടുമടക്കിയെന്നും നിലവിൽ പാർട്ടിയുടെ പ്രതിനിധിയായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പ്രയാസമുണ്ടെന്നും ബ്രാഞ്ച് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ പറയുന്നു. ഗ്രാമീണ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുന്നതിനു വേണ്ടി നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും പാർട്ടി പ്രതിനിധി കൂടിയായ വാർഡ് മെമ്പർ KD വിഷ്ണുവും പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചിരുന്നില്ല. ജലനിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി PM ജോസഫിനെതിരെയുള്ള അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. ഇതിൽ അന്വേഷണമൊന്നും നടത്താതെ ജലനിധി സെക്രട്ടറിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടിയും പഞ്ചായത്ത് പ്രസിഡന്റും എടുത്തത്. പഞ്ചായത്തിന്റെ കൊള്ളരുതായ്മയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാധാരണക്കാരോടുള്ള സമീപനവും ഭാവിയിൽ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. ഇതിനു പുറമെ ബ്രാഞ്ചിലെ രണ്ടംഗങ്ങൾ പാർട്ടിയുടെ അംഗത്വം പുതുക്കാതെ മാറി നിൽക്കുന്ന സാഹചര്യവുമുണ്ട്. താമസിയാതെ കൂടുതൽ പേർ പാർട്ടിയിൽ നിന്നും രാജിവെക്കുമെന്നും ഇവർ വ്യക്തമാക്കി. എന്നാൽ രാജിയെക്കുറിച്ച് പ്രതികരിക്കാൻ ലോക്കൽ സെക്രട്ടറി തയ്യാറായില്ല. പാർട്ടിയിൽ ചർച്ച ചെയ്ത ശേഷം പ്രതികരിക്കാമെന്നാണ് ലോക്കൽ സെക്രട്ടറിയുടെ വിശദീകരണം. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പ്രാദേശിക തലത്തിലുണ്ടായ രാജി CPM-ന് തലവേദനയാകുമെന്നുറപ്പാണ്. കഴിഞ്ഞ മാസം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പാർട്ടി നേതൃത്വവുമായി തെറ്റി സ്ഥാനം രാജിവെച്ചിരുന്നു.